ഇസ്രയേലും നെതന്യാഹുവുമായുള്ള ബന്ധം ഏറ്റവും പ്രിയപ്പെട്ടതും ഏറ്റവും ഇഷ്ടപ്പെടുന്നതുമാണെന്നും അവർക്ക് വേണ്ടി താൻ എന്തും ചെയ്യുമെന്നും ട്രംപ് പ്രഖ്യാപിക്കുകയും തിരിച്ച് ട്രംപിൻ്റെ സേവനം, അമേരിക്കയുടെ സേവനം ലോകത്ത് എല്ലാ കാലത്തും ഓർക്കപ്പെടും എന്ന് പ്രഖ്യാപിക്കുകയും ആ സ്നേഹബന്ധത്തിൽ അവർ ഇരു ഇരുവരും ആലിംഗനബദ്ധരായിരിക്കെ നമ്മുടെ അയലത്തുള്ള തെമ്മാടി രാജ്യമായ പാകിസ്ഥാൻ്റെ ഈ സമാധാന നോബൽ സമ്മാന നിർദ്ദേശവും ഒക്കെ കത്തി നിൽക്കെ ഓരോ അമേരിക്കൻ പൗരനും തങ്ങളുടെ ലക്ഷ്യമാണ് എന്ന് പറഞ്ഞിട്ട് ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷനും രംഗത്ത് വരികയുണ്ടായി. ഇറാൻ്റെ മുന്നിൽ പല മാർഗങ്ങളും വഴികളുമുണ്ട്. എന്നാൽ അതുപോലെ തന്നെ പലതരം വെല്ലുവിളികളുമുണ്ട്. ഏത് മാർഗമായിരിക്കും ഇറാൻ ഇതിന് തിരിച്ചടിക്കാൻ ഉപയോഗിക്കുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇറാന് നേരെ കഴിഞ്ഞ ദിവസം അമേരിക്ക നടത്തിയ ആക്രമണം ട്രംപ് തന്നെ സ്ഥിരീകരിക്കുകയും മൂന്ന് കേന്ദ്രങ്ങളിൽ കനത്ത ആക്രമണം നടത്തി എന്ന് പറയുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ് ടണ്ണോളം വരുന്ന ബോംബുകൾ പല സ്ഥലങ്ങളിലും നിക്ഷേപിച്ചെന്നും അത് അമേരിക്കയ്ക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നുമൊക്കെയായിരുന്നു ട്രംപിൻ്റെ പ്രഖ്യാപനം. കൂടാതെ അദ്ദേഹം നേരിട്ട് തന്നെ നടത്തിയ ബ്രോഡ്കാസ്റ്റിങ്ങിൽ നെതന്യാഹുവും ഇസ്രയേലും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ആഴവും പരപ്പും വീതിയും ഘനവും തൂക്കവും നീളവുമെല്ലാം പുള്ളി പറയുകയുണ്ടായി. ആ സ്നേഹത്തോടൊപ്പം തിരിച്ച് മറുസ്നേഹവും അദ്ദേഹം പ്രഖ്യാപിക്കുകയുമുണ്ടായി. വലിയ കോമഡി ഇതെല്ലാം ചെയ്യുന്നത് പശ്ചിമേഷ്യയിലെ സമാധാനത്തിന് വേണ്ടിയാണ് എന്നതാണ് വലിയൊരു രസകരമായ കാര്യം. ഇതിനിടയിലാണ് ഇറാൻ ടെലിവിഷൻ ഓരോ അമേരിക്കൻ പൗരനും തങ്ങളുടെ പ്രതികാരത്തിൻ്റെ ലക്ഷ്യമാണ് എന്ന പ്രഖ്യാപനവുമായി രംഗത്ത് വന്നത്. അമേരിക്ക തുടങ്ങിയെന്നും അതുകൊണ്ട് തന്നെ അമേരിക്കയെ അവസാനിപ്പിക്കുമെന്നുമാണ് ഇറാൻ്റെ പ്രഖ്യാപനം. അതിന് ഏത് മാർഗം ഇറാൻ തിരഞ്ഞെടുക്കുമെന്നാണ് എല്ലാവരും വിലയിരുത്തപ്പെടുന്നത്. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളൊക്കെയും ഇറാനുമേൽ കർശനമായ നിലപാടുകളോ ഇറാനുമേൽ നടത്തിയ ആക്രമണത്തെ ശരിവെക്കുകയോ ചെയ്തിട്ടില്ല. അവിടങ്ങളിലൊക്കെയും അമേരിക്കയുടെ ബേസുകളുണ്ട്. ഒരുപക്ഷെ അവിടെ കടിക്കുന്നത് ആ രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാകുന്നതുകൊണ്ട് ഒരുപക്ഷെ ആ ശ്രമം ഇറാൻ നടത്തിയെന്ന് വരില്ല. ഇറാൻ അത് വേഗത്തിൽ സാധ്യമാകുന്ന കാര്യമാണ്, പക്ഷേ അതിന് ശ്രമിച്ചു എന്ന് വരില്ല. രണ്ടാമത്തെ മറ്റൊരു മാർഗം ഇതിനെല്ലാം കൂടിയുള്ള തിരിച്ചടി ഇസ്രയേലിന് നൽകുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രഖ്യാപനമെന്നോണം കുറേ മിസൈലുകളുടെ ആക്രമണം ഈ ഇത് അമേരിക്കൻ ആക്രമണത്തിന് ശേഷം നടത്തുകയുണ്ടായി. മൂന്നാമത്തെ ഏറ്റവും വലിയ വെല്ലുവിളി മെഡിറ്ററേനിയൻ കടലിലുള്ള അമേരിക്കൻ നാവികസേനയ്ക്ക് നേരെ ആക്രമണം നടത്തുക എന്നുള്ളതാണ്. അത് സാധ്യമാണ്. പക്ഷേ അത് സാധ്യമാവുമ്പോഴും ഏത് നാണയത്തിൽ ഏത് റേഞ്ചിലായിരിക്കും അമേരിക്ക തിരിച്ചടിക്കുക എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. പിന്നെ മറ്റൊരു വിഷയം ഹോർമിസ് കടലെടുക്കാണ്. ആ കടലെടുക്ക് തടഞ്ഞു കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ ചെങ്കടലിൽ ഹൂത്തികളും കർശനമായ നിലനിൽപ്പിൻ്റെ പോരാട്ടവുമായി ഇറങ്ങിയാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. സാധാരണ യുദ്ധം നടക്കുമ്പോൾ രാജ്യങ്ങളിൽ വലിയ പിന്തുണ കിട്ടേണ്ടതാണ്. സെപ്റ്റംബർ ഇലവന് ശേഷമുള്ള അറ്റാക്കും കുവൈറ്റ് പിടിച്ചെടുക്കലിന് ശേഷമുള്ള ഇറാഖിനെ ആക്രമിച്ചതിൻ്റെയും ഒരു മാനസികാവസ്ഥയിലല്ല അമേരിക്കയിലെ ജനത ഈ യുദ്ധത്തോട് ഇതുവരെ പ്രതികരിച്ചിട്ടുള്ളത്. അവർക്ക് ഇറാനെ കടന്നാക്രമിച്ചതാണ് എന്ന വാദം ശക്തമായുണ്ട്. ഇത് ഒരു രണ്ട് മാസത്തിനപ്പുറത്തേക്ക് നീട്ടാൻ ഇറാനായാൽ ഉദ്ദേശിക്കുന്ന സംഭവിക്കാവുന്ന പ്രതിസന്ധി വളരെ വളരെ അതീവ ഗുരുതരമായിരിക്കും. എന്നാൽ വളരെ വേഗത്തിൽ തീർക്കാനാവും ഒരുപക്ഷെ അമേരിക്കയും ഇസ്രയേലും ശ്രമിക്കുക, അത് നശിപ്പിച്ചായാലും അല്ലാതെയായാലും. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പ്രഖ്യാപനത്തിൽ തങ്ങളെന്തോ ദൗത്യം പൂർത്തിയാക്കിയെന്നും ഇനി സമാധാനത്തിൻ്റെ യുഗമാണ് എന്നുമൊക്കെ പറയുന്നുണ്ട്. ട്രംപ് ആയതുകൊണ്ട് ആ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ട്രംപിന് പോലും മനസ്സിലായിട്ടുണ്ടാവില്ല. ട്രംപിനെ ട്രംപിനല്ലാതെ വേറെ ആർക്കും വായിച്ചെടുക്കാനുമാവില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെയാണ് എല്ലാവരും ഇതിനെ വീക്ഷിക്കുന്നത്.